ഇന്ന് ഒരു ചേമ്പിൻ്റെ താള് നമുക്കെടുക്കാം. ഈ താള് രണ്ടെണ്ണം എടുക്കാം നമുക്ക്. കഴുകി വൃത്തിയാക്കി ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി നടത്താക്കാം. വാ, പരിപ്പും താളും കൊണ്ട് തോരൻ വെച്ചേക്കാം അല്ല. ഇതുണ്ട്, ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അരിഞ്ഞങ്ങോട്ട് എടുക്കുക. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം കടുക് ഒന്നിട്ട് കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒരു സവോള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ചേമ്പിൻ താള് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പരിപ്പൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ദേ ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടുപ്പത്തിരുന്നാൽ മതി. ഒന്ന് മൂടി വെക്കാം. വേണ്ട, നല്ലപോലെ നാവി കയറുക എന്നുള്ളതാണ്. ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു തോരനാണ്. ചോറിൻ്റെ ഒക്കെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ചെയ്ത് നോക്കുക.